കഴിക്കട്ടെ. അപ്പം ആ ദോശ ഞാൻ കാണിച്ചു
ദോശ കണ്ടോ?
ദോശ അമ്മ കാണിച്ചു.
കാണിച്ചു മമ്മി.
ഞങ്ങളുടെ ദോശ ഞങ്ങൾക്ക് രാവിലെ കഴിക്കാനുള്ളതാണ്.
ഓ ഓക്കെ, ദോശ ഇത് ഇത്രയൊന്നും കഴിക്കൂല കേട്ടോ. ഇത് ഇങ്ങനെ ഇത്രയും ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങളിങ്ങ് കോഴിമുട്ട ഒഴിക്കാൻ പോവാണേ.
കോഴിമുട്ട ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നാല് കോർണറായിട്ട് ഒഴിക്കാൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ.
ഓ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. മുളക് പൊടി കുറച്ച്, ഓക്കെ, അത് കുറച്ച് കൂടുതൽ ഇടാം.
കുരുമുളകോ
കുരുമുളക് നല്ല
എന്താ?
അമ്മ നോക്കണുണ്ടോ?
ഓക്കെ,
നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്.
ഓഫാക്കണ്ടേ ഉണ്ണി?
ഓഫാക്കാനായില്ലേ? ഓക്കെ.
നമ്മൾ നാളികേരത്തിൻ്റെ പാലൊഴിച്ചിട്ട് പിന്നെ വല്ലാതെ ചൂടാക്കരുത്.
ഓഹോ, മുട്ട സ്റ്റൂ റെഡി ആയില്ലേ?
മുട്ട സ്റ്റൂ റെഡിയായി. അടിപൊളി സാധനം കേട്ടോ.
ടടാ. ഓക്കെ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. നമുക്ക് ചോദിച്ചു നോക്കാം, ആരാ പറയുന്നേ?
ഇന്ന് കോഴിമുട്ട സ്റ്റൂ.
അമ്മ പറയും
കോഴിമുട്ടേനെ കൊണ്ട് സ്റ്റൂ ഉണ്ടാക്കാൻ പോവാ അല്ലേ?
ആ, ഒരു സ്റ്റൂ ഉണ്ടാക്കാൻ പോകാം.
മുട്ട സ്റ്റൂ.
മുട്ട സ്റ്റൂ. അപ്പം എന്താണ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞോളൂ.
ഇതെല്ലാണ്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, സവാള, തേങ്ങാപ്പാൽ, കുരുമുളക്
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, സവാള, തേങ്ങാപ്പാൽ, ഉപ്പ്, കുരുമുളക്
കോഴിമുട്ട പറഞ്ഞില്ല കാര്യമായിട്ട്.
കുരുമുളക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ ഇത് പെരിഞ്ജീരകം വറുത്ത്
കുരുമുളക് ആ ഇതെന്താ? ആ
പെരിഞ്ജീരകത്തിനെ പൊടിച്ചത്.
പൊടിച്ച് വെച്ചതാണ്.
പെരിഞ്ചീരകം വറുത്ത് പൊടിച്ചതാ അല്ലേ?
വറുത്ത് പൊടിച്ച് വെച്ചതാണ്.
ഓക്കെ.
നമ്മ ഇതിൽ ഗ്യാസിൽ ചൂടാക്കി പൊടിച്ച് വെച്ചതാണ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കുരുമുളകാണേ,
അപ്പൊ ഇത്രയാണ് ഇൻഗ്രീഡിയൻറ്റ്.
അത് കുരുമുളക്.
ഇത് കുരുമുളക് പൊടി.
എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ കുരു അതോ അവിടെ ഏതോ എഴുതി വെച്ചത് കുറേ
അവിടെ അത് ഞാൻ കാണിച്ചു തരാം. എല്ലാത്തിലും എഴുതി വെച്ചിട്ടുണ്ട് അമ്മ.
എഴുതി വെച്ചത്.
ആ വേണ്ടാത്തെല്ലാം എടുത്തെടുത്ത്
അതൊക്കെ അമ്മ മുളക് പൊടിക്കോ മഞ്ഞപ്പൊടിക്കോ കണ്ണൊക്കെ കൊയ്ക്കണം.
കണ്ണൊക്കെ പോയി, വയസ്സായില്ലേ?
കണ്ണൊക്കെ പോയിക്കണോ?
ഓക്കെ, അപ്പൊ തുടങ്ങാം. എങ്ങനെയാണ് ആദ്യം തുടങ്ങാം? എന്തൊക്കെയാ പരിപാടി ആദ്യം?
അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അത് ഫ്രൈ പാനിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് അത് ചൂടാവുമ്പോൾ നമ്മൾ ഈ ഇത് സ്പൈസസ് ഇല്ലേ, അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ആ ഇതൊന്ന് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ആയതിനു ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർക്കും.
ആ ആഹാ, വെളിച്ചെണ്ണ ആഡ് ചെയ്യാൻ പോവല്ലേ? ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യാൻ പോവാണ്. ആഹാ, ആ കര ഓക്കെ ഒക്കെ ആഡ് ചെയ്യൂല്ലേ? ഓക്കെ, പയ്യെ പയ്യെ കാണിച്ചു തരാം. ഇതൊന്ന് ചൂടാവട്ടെ.
അതെ,
വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ
വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയപ്പോഴേ അച്ഛൻ
ക്വാണ്ടി ക്വാണ്ടിറ്റി കുറയ്ക്കുക.
ക്വാണ്ടിറ്റി കുറയും, ഇത് കുറയ്ക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പം നമ്മൾ ഇത് ഞാനിടട്ടെ.
ആ അതിട്ടോ.
ആ കേട്ടോ,
ഓക്കെ, നമ്മുടെ ഇതെന്തൊക്കെയായിരുന്നു?
അത് പട്ട, ഗ്രാമ്പു,
ഏലക്കായ, പട്ട, ഗ്രാമ്പൂ അല്ലേ?
ഗ്രാമ്പു
കഴിഞ്ഞോ? ഓ, ഞാൻ വിചാരിച്ചു ഇത് ഏലക്കായ.
അതെ അതെ.
ഓക്കെ, ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ.
ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ.
ഓക്കെ,
ഇഞ്ചി കൊടുത്തോളൂ.
വെളുത്തുള്ളി ഇഞ്ചിയും പോകുന്നുണ്ട്. ഇടാനായോ?
ഓ, വെളുത്തുള്ളി, ഇഞ്ചി
ഓക്കെ, വെളുത്തുള്ളി ഇട്ടു.
ഉള്ളിട്ടുണ്ട്.
നെക്സ്റ്റ്
നെക്സ്റ്റ് ഇഞ്ചി അതൊന്ന് മൂത്ത് വരട്ടെ.
ഇഞ്ചി
ആ വെളുത്തുള്ളി ആദ്യം മൂക്കണം.
ആ,
ഓക്കെ, വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരട്ടെ.
എന്നിട്ട് പിന്നെ അതിന് ശേഷം നമുക്ക് ഇഞ്ചി ഇടാം.
ഇഞ്ചി ഇടാം അല്ലേ? വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്.
ഏ
ഇനി ഇഞ്ചി ഇടാൻ പോവാണ്. ഇഞ്ചി ഇട്ടു. ഇനി ഇതൊന്ന് മൂത്ത് വരണം അല്ലേ?
അതിന് ശേഷം അതൊന്ന് മൂത്ത് വന്നാൽ സവാള,
മൂത്ത് കഴിഞ്ഞാൽ പിന്നെ സവാളയും പച്ചമുളകും.
സവാളയും പച്ചമുളകും ആഡ് ചെയ്യും അല്ലേ?
പച്ചമുളക്.
ഓക്കെ, ഉള്ളി പച്ചമുളക് പോകുന്നുണ്ട്.
ഇന്ന് അമ്മയുടെ ഹെൽപ്പർ ഞാനാട്ടോ.
ഓക്കെ,
എന്നും ഒരു ചേട്ടനല്ലേ ഉള്ളി രണ്ടാ കുഴപ്പമില്ല.
ഉള്ളി ഉള്ളി
രണ്ടാ രണ്ടിടാം.
ഉള്ളി ഇട്ടു, പച്ചമുളക് ഇട്ടോളൂ.
പച്ചമുളക് ഇടാം.
അതിനോട് ഇത് ഒപ്പം തന്നെ പാതി കറിവേപ്പില ഇട്ടോ കേട്ടോ.
ആ, അത് ഇതിൽ ഇതിലിട്ടോളൂ, ഇതിലിട്ടോളൂ.
പാതി കറിവേപ്പില,
കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്.
കുറച്ച് കറിവേപ്പില നമ്മൾ ലാസ്റ്റ് ആഡ് ചെയ്യാൻ മാറ്റി വെക്കാം.
മാറ്റി വെച്ചതല്ലേ? ഓക്കെ, വഴണ്ട് വരട്ടെ, കാണിച്ചു തരാം.
കൂടണ്ട കുറവേ, കുറഞ്ഞാൽ ഇച്ചിരി കൂടണ്ട.
എന്താ ഉപ്പ് ആഡ് ചെയ്യാൻ പോവാ?
ആ
ഉപ്പിട്ട് കുറച്ചിട്ടോളൂ. അച്ഛന് ഉപ്പ് കുറച്ച് കൂടുതൽ വേണം. ഏ കൂടുതലിട്ടാലും പറയും ഉപ്പില്ല ഉപ്പില്ല.
അത് ശരി. ഓക്കെ, ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതാകുമ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും അല്ലേ?
ആ, രണ്ട് കിട്ടും.
ഓ,
ഏ
അമ്മയുടെ ഓരോ തമാശകൾ. ഇത് കണ്ടോ, ഇവിടെ കടലപ്പൊടി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, കോൺഫ്ലോർ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഇന്നത്തെ ദോശയാണ്, അതിനുള്ള കറിയാണ് ഇപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മുട്ട ഇഷ്ടു നടക്കട്ടെ. നമ്മൾ അത് മൂത്തിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് അതിൽ കിടന്ന് കുക്ക് ചെയ്യണം, ഒന്ന് ബോയിലാവട്ടെ.
ഒന്ന് ബോയിലാവട്ടെ.
ഇവിടെ അത് ബോയിലാവുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മളിവിടെ കോഴിമുട്ട പൊട്ടിക്കാൻ പോവാണ്.
ഇതിലേക്ക് പൊട്ടിക്കുന്നതിന് രണ്ട് ഉദ്ദേശം ഉണ്ട് കേട്ടോ. ഒന്ന്, നമ്മൾ എന്താ ഈ അഴുക്ക് കോഴിമുട്ടയാണെന്ന് വെച്ചാൽ നമുക്ക് അറിയാൻ പറ്റും, അത് കളയുകയും ചെയ്യാം.
അതെടുത്ത് കളയുകയും ചെയ്യാലോ.
നമ്മൾ ഡയറക്റ്റ് അതിൽ ഇടുന്ന സമയത്ത് ബുദ്ധിമുട്ടാണ്.
അതെ, കേട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് അങ്ങനെ എടുത്ത് കളയാലോ.
എന്താ പോകണ്ട, കളയുകയും ചെയ്യാം.
പിന്നെ ഉണ്ണി പൊട്ടൂല്ല.
ഒന്ന് പൊട്ടില്ല. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് കേട്ടോ.
പൊട്ടിയാൽ നമുക്ക് ബുൾസൈ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഓംപ്ലേറ്റ് ഉണ്ടാക്കാം.
അതെ,
ഓക്കെ, രണ്ട് കോഴിമുട്ട പൊട്ടിച്ചു. ഇതാ ക്യാച്ച്. എന്തായി, തിളച്ചോ?
ലോ ഫ്ലെയിം ആയിക്കോളൂ സാറേ.
ഓക്കെ, അത് ലോ ഫ്ലെയിം ആക്കാനമ്മ. ഓക്കെ, മൂന്നെണ്ണം പൊട്ടിച്ചു.
മൂന്നെണ്ണം അതുപോലെ കുറവുണ്ട് നമുക്ക്.
ഒരു ബൗള് കുറവുണ്ടല്ലേ? അത് കുഴപ്പമില്ല, നമുക്ക് മൂന്നോ നാലാമത്തേൽ പിടിക്കാം.
കോഴിമുട്ട ഒഴിക്കാൻ പോവാണേ.
കോഴിമുട്ട ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നാല് കോർണറായിട്ട് ഒഴിക്കാൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ.
ഓ, ഒന്നൊഴിച്ചു,
ഒന്ന് ഒന്നാമത് ഒഴിച്ചു.
രണ്ട്. ഓ, ചെറിയ കുട്ടികളെയൊക്കെ നോക്കുന്ന പോലെ.
അത്
അല്ല, പൊട്ടിപ്പോവേ.
ആ
ഇളക്കണ്ട കേട്ടോ,
ആ,
ഓ, ഇനി രണ്ടെണ്ണം കൂടി ഒഴിക്കാനുണ്ട്.
ലോ ഫ്ലെയിമിലായിട്ടൂടെ വെച്ചാൽ മതി.
അതാ മൂന്നാമത്തത് വരുന്നുണ്ട്. ഓക്കെ, മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു.
ഒന്നും കൂടി വരുന്നുണ്ട്. ഏഹ്
ഓക്കെ, ഇതിൻ്റെ ഉണ്ണി പൊട്ടിയ പ്രശ്നമുണ്ടോ?
അതൊന്നും പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊക്കെ വൈകി പോകാറുള്ളൂ.
പ്രശ്നമൊന്നുമില്ലല്ലേ? കാണാനൊരു ഭംഗി ഉണ്ടാവില്ല എന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ?
പ്രശ്നമൊന്നുമില്ല, കാണാൻ ഭംഗിയുണ്ടാവില്ല, അത്രയേ ഉള്ളൂ.
അപ്പം ഇനിയിപ്പോൾ കോഴിമുട്ട നിങ്ങളുടെ ഉണ്ണി പൊട്ടിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ.
നമുക്ക് കഴിക്കാമല്ലോ.
അതെ, നാലാമനും വന്നു.
പെട്ടെന്നാവും കേട്ടോ കറി.
ഓക്കെ, നാലാമത്തതുമായി. പെട്ടെന്നാവും അല്ലേ?
ഓ, പെട്ടെന്ന്.
ഓ, ഒന്ന് അടച്ചു വെച്ചോളൂ, ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചോളൂ, ചെറിയ ലോ ഫ്ലെയിമിലാക്കിയിട്ട് കേട്ടോ.
ഓ, നല്ല ഭംഗിയുണ്ടേ. ഓ, അടച്ചു വെച്ചിട്ടുണ്ട്. ഇത് എത്ര നേരം വെക്കണം ഇങ്ങനെ?
ഒരു രണ്ട് മിനിറ്റ് മതി.
രണ്ട് മിനിറ്റ് അല്ലേ? നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
ഒന്നും കൂടി ആവാണ്ട്
ഒന്നും കൂടി ആവാണ്ട്.
ഒന്നും കൂടി വേവാനുണ്ട് അല്ലേ?
ഒരു മിനിറ്റ് ആയിട്ടേ ഉള്ളൂ
ഓക്കെ, ഇവനെയാണോ ലാസ്റ്റ് ഇട്ടത്?
ഇതാ ഇയാളെ
ആ, ഒരു കളർ കുറവ്.
അല്ലേ?
ആ, വേവാനുണ്ട്.
ആ ആവി വെച്ചോളൂ, അടച്ചു വെച്ചോളൂ.
ഓക്കെ, അടച്ചു അടച്ചോണ്ട്.
പെരുംജീരകത്തിൻ്റെ പൊടിയാണേ,
ഓക്കെ, പെരിഞ്ജീരകം വറുത്ത് പൊടിച്ച പൊടി ആഡ് ചെയ്യുന്നുണ്ട്.
വറുത്ത് പൊടിച്ച് വെച്ചതാ. ആ, വറുത്ത് പൊടിച്ച് വെച്ചതാ.
ഓക്കെ, നെക്സ്റ്റ്
നെക്സ്റ്റ് അച്ഛൻ്റെ വകയാണ് കുരുമുളക് പൊടി കേട്ടോ.
കുരുമുളക്
കുരുമുളക് പൊടി കുറച്ച്. ഓക്കെ, അത് കുറച്ച് കൂടുതൽ ഇടാം, കുരുമുളക് നല്ല ടേസ്റ്റാ.
കുരുമുളകോ നിനക്കത്? അതെ, നിനക്ക്
കേട്ടോ.
ആ, എരിവ് പച്ചമുളകിനേ ഉള്ളൂ, കുഴപ്പമില്ല.
ഇവിടെ എരിവ് കൂടുതലുണ്ട് പറഞ്ഞു. അതെ,
ഇനി നാളികേരത്തിൻ്റെ പാൽ ഒഴിക്കാണ്ടല്ലോ.
ഇനി പാല് വരുമല്ലോ, നാളികേരത്തിന് പാല് വരുമ്പോൾ.
ആ, മതി മതി മതി. ഓക്കെ, പച്ചമുളകിൻ്റെ എരിവുണ്ട്. ഇനിയിപ്പോൾ
ആ,
എരിവുണ്ട്, എരിവ് അത്യാവശ്യം എരിവുണ്ട്.
കുരുമുളകിൻ്റെ എരിവും കൂടി ആകുമ്പം പിന്നെ നല്ല എരിവുണ്ടാവും. പിന്നെ തേങ്ങാപ്പാൽ ഒഴിക്കല്ലോ.
ദോശയ്ക്ക്, നമ്മളെ ദോശയ്ക്ക്
ആ, ദോശയ്ക്കൊരു പിടി പിടിക്കാം.
അടച്ചേക്കല്ലേ.
എന്താ ചെയ്യാൻ പോണേ?
അപ്പൊ ഇവനെ നമ്മൾ നാലെണ്ണത്തി ഒന്ന് മുറിക്കാൻ പോവാ കേട്ടോ.
മുറിക്കാൻ പോവാ അല്ലേ? ഓക്കെ, വാ, നല്ല രസമുണ്ടേ.
എന്താ?
അമ്മ നോക്കണുണ്ടോ?
ഓക്കെ, അമ്മേനെ റെഡിയായി.
ഏ, ഓക്കെ, മുറിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കൂലേ?
ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചോളൂ കേട്ടോ ബാബേ.
ഓക്കെ, തേങ്ങാപ്പാൽ എടുത്തോളൂ.
ആ
ഓക്കെ, നമ്മുടെ അമ്പിളിയമ്മായി കുറച്ച് കറിവേപ്പില പൊട്ടിച്ചുകൊണ്ടുവന്നിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ.
തൊടീന്നേ ആ തൊടി
ഓക്കെ ഓക്കെ, അത് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം
ഇതിവിടെ ഇരിക്കട്ടെ.
അതെ, തേങ്ങാപ്പാൽ
കേട്ടോ.
ആ, തേങ്ങാപ്പാൽ ഒഴിക്കാം.
ഒഴിച്ചോളൂ ബാബേ, ഒഴിക്കോളൂ
ആ, തേങ്ങാപ്പാൽ ഒഴിച്ചോളൂ.
ഒഴിച്ചോളൂ. ഒപ്പം കുറച്ച് കരിവേപ്പില മേലിട്ടോളൂ കേട്ടോ, വേറെ ഒന്നുമില്ല.
നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്.
ഇനി എന്തൊക്കെയാ?
ഇനി ഈ മാറ്റി വെച്ച കറിവേപ്പില നമ്മൾ അതിലേക്ക് ഒന്ന് ഇടുന്നു.
ആ, ഓക്കെ,
ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ സംഭവത്തെ ഓഫ് ചെയ്യുന്നു, ഫ്ലെയിം ഓഫ് ചെയ്യുന്നു കേട്ടോ.
എടുക്കും അല്ലേ? ഓക്കെ,
ഓഫാക്കണ്ടേ ഉണ്ണി?
ഓഫാക്കാനായില്ലേ? ഓക്കെ.
നമ്മൾ നാളികേരത്തിൻ്റെ പാലൊഴിച്ചിട്ട് പിന്നെ വല്ലാതെ ചൂടാക്കരുത്, പിരിഞ്ഞു പോകും.
ഓഹോ, Okay okay okay. അപ്പം നമ്മുടെ കുക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് നോക്കൂ.
ഇനി നം
ഹെഡ് കുക്കിനെ വിളിക്കണില്ലല്ലോ.
ഏഹ്
ആ
ഹെഡ് കുക്കിനെ
ഹെഡ് കുക്കിനെ ഇപ്പോൾ വിളിക്കാം.
ചൂട് നോക്കി നോക്കൂ.
ആദ്യം അസിസ്റ്റൻറ്റ് നോക്കട്ടെ.
ഇതാ
രസമുണ്ട്.
അടിപൊളി,
അടിപൊളിയല്ലേ?
കുറച്ചും കൂടി നോക്കട്ടെ. ജീര ജീരകം കുറച്ചും കൂടി പൊടിയാനുണ്ടായിരുന്നു.
അവനിഷ്ടാവും കാരണം
പെരുംജീരകം.
ആ അതന്നെ, എനിക്കൊരു രണ്ട് പീസ് കിട്ടി,
കിട്ടിയോ?
അതെ, കുഴപ്പമില്ല, നമുക്ക് കഴിക്കാനുള്ളതല്ലേ.
അതുകൊണ്ടാ. ഓക്കെ, നന്നായിട്ടുണ്ട്, സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പം ഇനി ഇത് പ്ലേറ്റിലേക്ക് ആക്കാം.
അങ്ങനെ ഒഴിക്കാലോ.
ഒഴിച്ചോളൂ ഒഴിച്ചോളൂ ഒഴിച്ചോളൂ, കമോൺ. ഓക്കെ, നമ്മുടെ കറി നമ്മൾ പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്.
മുട്ട സ്റ്റൂ റെഡിയായി.
മുട്ട സ്റ്റൂ റെഡിയായി അല്ലേ?
അടിപൊളി സാധനം കേട്ടോ.
ടടാ.
അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
ഓക്കെ, അപ്പം ഈസി പരിപാടിയാണ്, പത്ത് മിനിറ്റ് പരിപാടിയേ ഉള്ളൂ.
പെട്ടെന്നാവും, പെട്ടെന്ന് ഈസി പരിപാടി. ആ, അത്രയേ ഉള്ളൂ.
ഞങ്ങളിങ്ങനെ അറേഞ്ച്മെൻ്റ് ഒക്കെ കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് ഇങ്ങനെ കുറച്ച് തോന്നുന്നു എന്നേ ഉള്ളൂ.
അതോ വല്ലാണ്ടതാക്കി തോന്നുന്നത്, പക്ഷെ വളരെ സിമ്പിളാണ്.
വളരെ സിമ്പിൾ പരിപാടിയാണ്.
സിമ്പിൾ പരിപാടിയാണ്, സിമ്പിൾ പരിപാടി.
അപ്പം എല്ലാവരും ചെയ്ത് നോക്കിയിട്ട്
കോഴിമുട്ടയും നാളികേരത്തിൻ്റെ പാലും കുറച്ച് ഒരു സവാള, ഒരു രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി ഉണ്ടെങ്കിൽ
ഇത്രയൊക്കെ മതി.
ഈസി ആയിട്ട് ചെയ്യാം അല്ലേ?
കുരുമുളക് പൊടി.
ഓക്കെ,
നമ്മളതിൻ്റെ ഇൻഗ്രീഡിയൻസ് നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ,
അപ്പൊ അത് വലിയ ഇതാവൊന്നുമില്ല, എളുപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
സിമ്പിൾ പരിപാടിയാ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
പെട്ടെന്ന് ചെയ്യാം, പെട്ടെന്ന്.
അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പം ആ ദോശ ഞാൻ കാണിച്ചു
ദോശ കണ്ടോ? ദോശ
ദോശ അമ്മ കാണിച്ചു.
കാണിച്ച് മമ്മി.
ഞങ്ങളുടെ ദോശ ഞങ്ങൾക്ക് രാവിലെ കഴിക്കാനുള്ളതാണ്.
ഓ ഓക്കെ, ദോശ ഇത് ഇത്രയൊന്നും കഴിക്കൂല കേട്ടോ. ഇത് ഇങ്ങനെ ഇത്രയും ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങളിങ്ങനെ വിചാരിക്കരുത്.
ഞാൻ നന്നായി കഴിക്കും, നന്നായി കഴിക്കും.
ഉച്ചയ്ക്ക് രാവിലെയൊക്കെ കഴിക്കാനുള്ളതാണ്.
അതെ അതെ,
ഏഹ് നമ്മളൊക്കെ രണ്ട് മൂന്ന് നന്നായി കഴിക്കും.
നന്നായി കഴിക്കും.
ഞങ്ങളിത് ചിലപ്പോൾ ചായൻ്റെ കൂടിയും ചുരുട്ടി പിടിക്കും. ഓക്കെ, അപ്പോൾ രണ്ടാളൊരു ബൈ പറഞ്ഞോളൂ.
Bye.
Okay, bye.
Bye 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 guys. അപ്പം ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് പറയാം. ഇഷ്ടമാവും ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും ഇഷ്ടാവും.
ഓക്കെ, തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഓക്കെ ഗൈസ്, Bye bye.
കഴിക്കാം.